ഇത്തരം മേഖലകളിൽ ആവശ്യമായ ഇടപെടലുകൾ, ജനങ്ങൾക്ക് ആവശ്യമായ സഹായം ഉണ്ടാവുന്നില്ലെങ്കിൽ അത് CPIയുടെ വകുപ്പിനെയോ cpi എന്ന് പറയുന്ന പാർട്ടിയെ മാത്രമല്ല ബാധിക്കുന്നത്, ഗവൺമെന്റിന്റെ മൊത്തം ഇമേജിനെയാണ്. ഇപ്പൊ സിവിൽ സപ്ലൈസിൽ ഒരു സാധനം ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് ആക്ഷേപം ജനങ്ങൾ പറയുക, അല്ല ആ ഗവൺമെന്റിനെതിരെയാണ് പറയുക. അതുകൊണ്ട് CPIയുടെ വകുപ്പുകളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു രാഷ്ട്രീയപരമായൊരു വിവേചനം കാണിച്ചു എന്ന് ഒരു പ്രചരണത്തിന് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ചില ഇതിന്റെ രീതിയിൽ പറയാം എന്ന ഒരു വസ്തുതയുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെന്റിന്റെ പ്രതിച്ഛായയെ തന്നെയാണ് ബാധിക്കുന്നത്. കാരണം cpi ഭരിക്കുന്ന വകുപ്പുകൾ ജനങ്ങളുമായി നേരിട്ടിടപഴകുന്ന സിവിൽ സപ്ലൈസ്, കാർഷിക കൃഷി, അതുപോലെ തന്നെ റവന്യൂ വകുപ്പ്, ഇതൊക്കെയെന്ന് വെച്ചാൽ ദൈനംദിന കാര്യങ്ങൾക്ക് ജനങ്ങൾ ബന്ധപ്പെടേണ്ട വകുപ്പുകളാണ്. അപ്പൊ അതുകൊണ്ട് ആ തരത്തിലൊരു വിവേചനപരമായ ഒരു നിലപാട് സ്വീകരിച്ചു, അല്ലെങ്കിൽ ഒരു വെഞ്ചൻസോട് കൂടി അങ്ങനെ ഒരു എടുത്തു എന്നുള്ള നിലപാട് വെറും ഒരു നെരേറ്റീവാണ്, ഒരു വ്യാഖ്യാനമാണ്. അതുകൊണ്ട് ചിലപ്പോൾ കുറഞ്ഞു പോയി ചില വകുപ്പുകളെ സംബന്ധിച്ചിടത്തോളം അത് വേണ്ടത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല, ഇതൊക്കെ ഉണ്ടാകാം. ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരം പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാകും. അതായത് ഒരു വകുപ്പിനെ സംബന്ധിച്ച് ആ വകുപ്പിന്റെ എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചോ ഒരു വിഭാഗത്തെ സംബന്ധിച്ചോ അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു അവസാന വാക്കോ അതിനുള്ളൊരു രേഖയല്ല ബഡ്ജറ്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാമ്പത്തിക സാഹചര്യത്തിൽ. അപ്പൊ ഇതിനകത്ത് വരുന്നത് ഇപ്പോൾ 35% സബ്സിഡി എന്നുള്ള രീതിയിലേക്ക് ഉയർത്തണം എന്നുള്ളൊരു രീതിയിലേക്ക് ഉള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ധനമന്ത്രി ആ കാര്യത്തിൽ പണം കണ്ടെത്താൻ പോയിട്ടുണ്ടാകും എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു വിഴുങ്ങാൻ, ഒരു ഇത്തിരി വെള്ളം ചേർത്ത് വിഴുങ്ങാവുന്നൊരു അവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് ആ തരം വിഷയങ്ങളിൽ ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും ബഡ്ജറ്റിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നത്, ബഡ്ജറ്റിന്റെ ഇത് മുഖ്യമന്ത്രിയുടെ അടുത്ത് ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് കൂട്ടായ തീരുമാനത്തിലേക്ക് പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നെൽകൃഷിക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വലിയ രാഷ്ട്രീയമായൊരു പ്രതികൂല അവസ്ഥ നേരിടേണ്ടി വരും. സിവിൽ സപ്ലൈസിൽ പോയിട്ട് ഒന്നും കിട്ടുന്നില്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയമായ പ്രതികൂലമായ തിരിച്ചടി നേരിടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൊത്തത്തിലുമാണ്. അല്ലാതെ cpi എന്ന പാർട്ടിയുടെ ഓഫീസിലേക്ക് സമരത്തിനാരും പോകാൻ പോണില്ല. ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് ഗവൺമെന്റിന്റെ നേർക്കും ആണ് ഇതുണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ ഒരു വേറിട്ടു അവരെ ഒന്ന് ഒതുക്കാം, അവരെ രാഷ്ട്രീയമായിട്ടൊന്ന് ഇത് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ പ്രതിഷേധം സ്വാഭാവികമാണ്, അതിൽ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാരണം ആ ആ വകുപ്പുകൾക്ക് കിട്ടേണ്ടത് കിട്ടണം. കിട്ടാതെ അല്ലാതെ സിവിൽ സപ്ലൈസ് പോലൊരു സാധനത്തിന് പൈസ ഇല്ലാതെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. ഏറ്റവും അത്യാവശ്യമായിട്ട് പൈസ വേണ്ട ഒരു സാധനമാണ് സിവിൽ സപ്ലൈസ്. ആ സിവിൽ സപ്ലൈസ് കരാറുകാർക്ക് പൈസ കൊടുക്കുന്നില്ല, സപ്ലയേഴ്സിന് പൈസ കൊടുക്കുന്നില്ലെങ്കിൽ ആരും സാധനം ഇറക്കി കൊടുക്കൂല. അവർക്ക് വേറെ എവിടെയെങ്കിലും ഇറക്കി കൊണ്ടുപോയി വിൽക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഈ പ്രചരണപരമായൊരു കാര്യം, അത് cpi മന്ത്രിമാരെ മൊത്തത്തിൽ അവഗണിച്ചു, രാഷ്ട്രീയമായി അവരെ വേർതിരിച്ച് ഒറ്റപ്പെടുത്തി നിർത്തി അവരെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേക നരേറ്റീവാണ്. കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുക്കാനുള്ളത് കിട്ടാതെ പോയിട്ട് അതൊക്കെ യാഥാർത്ഥ്യമായിരിക്കാം. അതിന് അവർ പ്രതികരിക്കുന്നതും പ്രതിഷേധിക്കുന്നതും മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു കാര്യമാണ് അത്.
ശരി.
Debate with Smruthy Paruthikad.